നമസ്കാരം, പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാർ ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷന് പകരമായി പ്രഖ്യാപിച്ച ഉറപ്പായ പെൻഷൻ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുക്കം തുടങ്ങി. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് സമാനമായി ജീവനക്കാരുടെ പങ്കാളിത്തമുള്ളതാവും പുതിയ പെൻഷൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിനു മുൻപ് നടപ്പാക്കാനാവുന്ന വിധത്തിൽ മുന്നോട്ടു പോവാൻ ധനവകുപ്പിന് സി പി എം രാഷ്ട്രീയാനുമതിയും നൽകിക്കഴിഞ്ഞു. മന്ത്രിതലത്തിലുള്ള കൂടിയാലോചനകളും തുടങ്ങി. ശുപാർശകൾക്കായി ഉദ്യോഗ സമിതിയെ നിയോഗിച്ചു. ഏപ്രിൽ മാസത്തിലാണ് കേന്ദ്രത്തിൽ യു പി എസ് പ്രാബല്യത്തിൽ വന്നത്. തൊട്ടുപിന്നാലെ ചില സംസ്ഥാനങ്ങളും യു പി എസിലേക്ക് മാറിയിരുന്നു. ഇവിടങ്ങളിലെ പദ്ധതി നിർവഹണം പഠിച്ച ശേഷമായിരിക്കും കേരളത്തിലെ പുതിയ പെൻഷൻ രീതി. യു പി എസ് നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിലെ താരതമ്യ പഠനം നടത്തി റിപ്പോർട്ട് നൽകാൻ ചീഫ് സെക്രട്ടറിയും ധനകാര്യ സെക്രട്ടറിയും ഉൾപ്പെട്ട സമിതിയോട് സർക്കാർ ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ബജറ്റിൽ ഉറപ്പായ പെൻഷൻ പ്രഖ്യാപിച്ചെങ്കിലും നടപ്പാക്കാൻ ഇതുവരെ കാര്യമായ ശ്രമമുണ്ടായിരുന്നില്ല. ജീവനക്കാർക്ക് വിരമിച്ച ശേഷം സാമ്പത്തിക സ്ഥിരതയോടെ ജീവിക്കാൻ പാകത്തിലുള്ള പെൻഷൻ പാക്കേജ് ആവിഷ്കരിക്കാനാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ നിർദ്ദേശം. പങ്കാളിത്ത പെൻഷനിൽ പത്ത് ശതമാനമേ സർക്കാർ വിഹിതമുള്ളൂ. വിരമിച്ച ശേഷം നല്ലൊരു ശതമാനം ജീവനക്കാർക്കും നാമമാത്ര പെൻഷനേ ലഭിക്കുന്നുള്ളൂവെന്നാണ് പ്രശ്നം. ഇത് പരിഹരിക്കാനാണ് സർവീസിൽ അവസാന പന്ത്രണ്ട് മാസത്തെ ശരാശരി ശമ്പളത്തിന്റെ പകുതി പെൻഷനായി ലഭിക്കുന്ന തരത്തിൽ കേന്ദ്രം യു പി എസ് നടപ്പിലാക്കിയത്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കണമെന്നാണ് എൽ ഡി എഫിന്റെ പ്രഖ്യാപിത നയം. പക്ഷേ പങ്കാളിത്ത പെൻഷനിൽ നിന്ന് പിന്മാറാൻ പ്രായോഗികമായി തടസ്സങ്ങളുണ്ടെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.